ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് ക്രിസ്മസ് ഓഫർ എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനൊക്കെ വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും പ്ലാന്റ്സ് വാങ്ങിച്ചോളാം കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇത് ബലൂൺ പ്ലാന്റ് എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. 240 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. പിന്നത്തെ കോംബോ എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ പൂക്കൾ കാണാനും വളരെ ഭംഗിയാണ്. ലിപ്സ്റ്റിക്ക് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊരു നന്നായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. 8 ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 295 രൂപയാണ്. നല്ല ഭംഗിയിൽ ഇതുപോലെ പോട്ട് നിറഞ്ഞിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു റേറ്റിന് അയച്ചു തരുന്നത് കേട്ടോ. 8 വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സുന്ദരി പൂച്ചെടിയാണ് കമേലിയ ചെടികൾ. റോസാപ്പൂ പോലെ ഇരിക്കുന്ന പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു പൂ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം മാത്രമേ അത് കൊഴിഞ്ഞും പോകത്തുള്ളൂ. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ നിറയെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് 4 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. നാലെണ്ണത്തിന് റേറ്റ് വരുന്നത് 430 രൂപയാണ് കേട്ടോ. അപ്പം ഇതിന് റേറ്റ് കൂട്ടിയായിരുന്നു കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ റേറ്റ് കുറച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചെടിയിൽ തന്നെ ഒരുപാടെണ്ണം നിറയെ ഉണ്ടാവും കേട്ടോ പൂക്കൾ. ഇനി അടുത്തത് ഡാലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഡാലിയ ചെടികളുടെ വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന ഒരു 5 നിറങ്ങളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് ഡാലിയയിൽ ഉണ്ടാവുന്ന പൂക്കൾ. ഈ ഒരു 5 ഡാലിയ ചെടികൾക്ക് വില വരുന്നത് വെറും 380 രൂപയാണ്. ഇത് മൊട്ടുകളോട് കൂടിയിട്ടുള്ള വലിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇത് ഒരു കെയിൻ ബിഗോണിയ വെറൈറ്റിയാണ്. ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്നതാണ്. 140 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. വലിയ ചെടിയാണ് കേട്ടോ. ഇന്നത്തേത് ഡയാന്തസ് ചെടികളാണ്. ഡയാന്തസ് ചെടികളുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഡയാന്തസ് ചെടികൾ നമുക്ക് ചട്ടിയിലൊക്കെ ഈസി ആയിട്ട് ബുഷി ടൈപ്പിൽ നിർത്തി വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡയാന്തസ് ചെടികളുടെ ഒരു 5 ചെടികളാണ് നമ്മളൊരു കോംബോ രീതിക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ 5 ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില വെറും 260 രൂപയാണ്. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടിയാണ് കേട്ടോ അയച്ചു തരാം. ഇത് തെച്ചി ചെടികളുടെ ഒരു കോംബോ ആണ്. തെച്ചി ചെടികൾ ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന തെച്ചി വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 6 തെച്ചി പ്ലാന്റാണ് കൊടുക്കുന്നത്. 270 രൂപയാണ് ഈ ഒരു 6 പ്ലാന്റിന് വരുന്ന വില. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. 6 വെറൈറ്റീസ് ആയിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇനി ഇത് സെലോഷ്യ പ്ലാന്റാണ്. സെലോഷ്യ പ്ലാന്റിൻ്റെ 3 കളറുകൾ കൊടുക്കുന്നുണ്ട്. യെല്ലോ, റെഡ്, റോസ്, അങ്ങനെ ഒരു 3 കളറാണ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 3 പ്ലാന്റിന് വില വരുന്നത് 240 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഈ കാണിക്കുന്ന 5 നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു 5 ഹൈഡ്രാഞ്ചിയ ചെടികൾക്ക് റേറ്റ് വരുന്നത് വെറും 245 രൂപയാണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം. കാരണം എല്ലാ ചെടികളും വളരെ കുറവ് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഓർഡർ വരുന്നുണ്ട്.
ഇനിത്തത് വിങ്ക ചെടികളുടെ ഒരു കോംബോ പരിചയപ്പെടുത്താം. വിങ്ക ചെടികൾ എല്ലാ സമയത്തും പൂക്കളിടുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഒരു ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ വിങ്ക ചെടികൾ. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. 6 വിങ്ക ചെടികളാണ് കൊടുക്കുന്നത്. 280 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വിങ്ക ചെടിയുടെ പൂക്കൾ പോലെ തന്നെ ഇരിക്കുന്ന മറ്റൊരു ചെടിയാണ് ചൈനീസ് ബോൾസം ചെടികൾ. ചൈനീസ് ബോൾസം ചെടികൾ ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ ഇതളുകളുള്ള ബോൾസം ചെടികളാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. ഇതിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോട്ടൽ ഒരു 10 ചൈനീസ് ബോൾസം ചെടികളാണ് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതിൻ്റെ 10 പ്ലാന്റിന് വില വരുന്നത് വെറും 270 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഈ ഒരു ഓഫറിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ചെടികളും തന്നെ വളരെ ലാഭത്തിൽ മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ബോൾസം ചെടികളുടെ വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൽ രണ്ട് നിറങ്ങളിൽ ഇതളുകളുള്ള വെറൈറ്റീസും ഒറ്റ നിറത്തിൽ ഇതളുകൾ വരുന്ന വെറൈറ്റീസും ഒക്കെ മിക്സ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇന്നത്തേത് ആഫ്രിക്കൻ വെൽസ് ചെടികളുടെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വെൽസ് ചെടികൾ ഇതുപോലെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ 10 പ്ലാന്റുകളാണ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന കളറുകളാണ് കേട്ടോ. ഈ ഒരു 10 പ്ലാന്റിന് വില വരുന്നത് 499 രൂപയാണ് കേട്ടോ. ഇതുപോലെയുള്ള വലിയ ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഇനി കാണിക്കുന്നത് ഹോയ ചെടികളാണ്. ഹോയ ചെടികൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇനി ഹാങ്ങിങ് ബോട്ടിൽ പറ്റാത്തവർക്ക് നിലത്ത് ചട്ടിയിൽ ഇത് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു സപ്പോർട്ട് കൊടുത്താൽ അതിൽ ഈസി ആയിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റാണ് ഈ ഹോയ ചെടികൾ. ഹോയ ചെടികളുടെ ഒരു 10 വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 10 വെറൈറ്റിക്ക് വരുന്ന വില 399 രൂപയാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് മെലസ്റ്റോമ ചെടികളാണ്. മെലസ്റ്റോമ ചെടികളുടെ 3 വെറൈറ്റിയാണ് കോംബോ ആക്കി കൊടുക്കുന്നത്. 3 പ്ലാന്റിന് വില വരുന്നത് 220 രൂപയാണ് കേട്ടോ. വൈറ്റും വയലറ്റും മഞ്ഞയാണ് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കോംബോയിലുള്ള മെലസ്റ്റോമ ചെടികളുടെ പൂക്കളുടെ നിറങ്ങൾ. ഇനി നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഫസ്റ്റത്തെ ക്യാറ്റ്സ് ക്ലോ പ്ലാന്റുകളാണ്. രണ്ടാമത്തെ ഗാർലിക് വൈൻ ചെടിയാണ്. മൂന്നാമതായിട്ട് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ലേഡീഷു പ്ലാന്റുമാണ്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില വെറും 240 രൂപ മാത്രമാണ്. ഇതിൽ 5 പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ.
ഈ കാണിക്കുന്നത് എക്സ്മസ് കാറ്റസ് വെറൈറ്റീസ് ആണ്. ഇപ്പം ഈ ഒരു മന്തിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ടായി കിട്ടുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഈ ക്രിസ്മസ് കാറ്റസ് ചെടികളെന്ന് പറയുന്നത്. ഇതിൻ്റെ 6 പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. 6 പ്ലാന്റുകൾക്ക് വില വരുന്നത് 170 രൂപയാണ്. ഇതിൻ്റെ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചുള്ള ചെറിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇതുപോലെ നിറയെ പൂക്കളിടുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഈ എക്സ്മസ് കാറ്റസ് ചെടികൾ. നമ്മൾ ഇതിൽ പിന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫിറ്റോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഫിറ്റോണിയ ചെടികൾ ഇതുപോലെ പല നിറങ്ങളിൽ ഇലകൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ 10 വെറൈറ്റി ചെടികൾ കൊടുക്കുന്നുണ്ട്. 10 വെറൈറ്റി ചെടികൾക്ക് വില വരുന്നത് 275 രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വേരുപിടിപ്പിച്ചുള്ള തൈകളാണ് ഇതിൻ്റെ അയച്ചു തരുന്നത്. അപ്പം ഇത്രയും ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലേത് ചെടിയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ എല്ലാവരും ചെടികൾ വാങ്ങിച്ചോളൂ കേട്ടോ.